Hello guys, welcome back to my channel. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ജില്ലകളെ പരിചയപ്പെടുത്താമെന്ന് നമ്മൾ അന്ന് പറഞ്ഞിരുന്നു. 14 ജില്ലയെ കുറിച്ച് പരിചയപ്പെടുത്തുന്നു. അപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ ജില്ലേനെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതും തൃശ്ശൂർ, പിന്നെ തിരുവനന്തപുരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ജില്ലയുടെ പേരാണ് കൊല്ലം. അപ്പോൾ നമ്മൾ കൊല്ലത്തിനാട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകിക്കാണ്ട് നമുക്ക് നേരെ വീഡിയോ കടക്കാം. Let's go guys. Okay, നമ്മൾ കൊല്ലത്തിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ കൊല്ലത്തിൻ്റെ ഇച്ചിരി പേരുകളാണ് നമ്മൾ ആദ്യം തന്നെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ പേര് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറബിക്കടലിൻ്റെ രാജകുമാരനാണ് കൊല്ലം. നമുക്കറിയാം അറബിക്കടലിൻ്റെ റാണി എന്ന് പറയുന്നത് കൊച്ചിയാണെന്ന്. അപ്പോൾ രാജകുമാരൻ കൊല്ലാണ്. ചിലപ്പോൾ കിസിനൊക്കെ ഉണ്ടാവും. പിന്നെ രണ്ടാമത്തെ പേര് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് അവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറികളുള്ള നാടാട്ടോ. അതാണ് നമുക്ക് ഇഷ്ടം പോലെ കശുവണ്ടി കഴിക്കാം. പക്ഷേ വെറുതെ കിട്ടില്ല, കാശ് എടുത്തിട്ട് നമുക്ക് ഇഷ്ടംപോലെ കശുവണ്ടി കഴിക്കാം കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ പേരുകൾ പിന്നെ അടുത്ത എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടൊക്കെ ഇത് കശുവണ്ടിയൊക്കെ ഉണ്ടെങ്കിലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് ഏറിയ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലത്തെ പുനലൂർ കേട്ടോ. പുനലൂർ സമ്മറാകുമ്പോൾ, അതായത് ഇപ്പോഴല്ല സൂര്യകാലമാകുമ്പോൾ സമ്മറിലൊക്കെ എത്രയായിരിക്കും എന്ന് അറിയാമോ? 40 ഡിഗ്രി ആയിരിക്കും അവിടുത്തെ ചൂട്. എനിക്ക് ആലോചിക്കാൻ തന്നെ പറ്റില്ല. ഓക്കെ, 40 ഡിഗ്രി ആയിരിക്കും കേട്ടോ അവിടുത്തെ ചൂട്. അപ്പം പിന്നെ ഈ പുനലൂർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. പുനലൂർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ന് പറയും വാട്ടർ സിറ്റി എന്നാണ്. അങ്ങനെ ഇടാൻ കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ ഊഹിച്ചിട്ട് ഇതേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അവിടെ ചൂട് കൂടുതലാണെങ്കിൽ കുറേ വെള്ളം ഉണ്ടാവും, അതായിരിക്കും അങ്ങനെ ഇടാൻ കാരണം എന്നാണ് എനിക്ക് തോന്നണത്. അപ്പം അറിയാവുന്നൊരു താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. കേരളത്തിലെ ഏറ്റവും നീണ്ട റെയിൽവേ പ്ലാറ്റ്ഫോം ഉള്ളതും കൊല്ലത്ത് തന്നെയാണ്. അപ്പം നമുക്ക് നീണ്ടു നിവർന്ന് കിടക്കായിരിക്കും. അപ്പം നമുക്കിങ്ങനെ ഇരുന്ന് വിശ്രമിക്കാം കേട്ടോ. അപ്പം പിന്നെ പറയുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി പ്രതിമ ഉള്ളത് കൊല്ലത്താണ്. ജടായുപ്പാറ എന്ന് പറയുന്ന പേരാണ് ആ പക്ഷി പ്രതിമയ്ക്ക്. അത് ചടയമംഗലത്താണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ആ ശാസ്താംകോട്ട കായലാണ്. ഈ ശാസ്താംകോട്ട കായലിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഇംഗ്ലീഷ് അക്ഷരമായിട്ട് എഫ് ആകൃതിയിലാട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഈ എഫ് ആകൃതിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ വന്യജീവി സങ്കേതത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. കുറച്ചുള്ളൂ കേട്ടോ, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരെണ്ണുള്ളൂ.
എന്തെന്ന് വെച്ചാൽ ശെന്തുരുണി വന്യജീവി സങ്കേതം കേട്ടോ. ശെന്തുരുണി എന്ന് പറയുന്നത് ഒരു മരമാണ്, അതിന്റെ പേരാട്ടോ ഈ വന്യജീവി സങ്കേതത്തിന്. നമ്മൾ പ്രധാന വെള്ളച്ചാട്ടത്തിൽ കിടക്കുകയാണ്. അപ്പം പാലരുവി വെള്ളച്ചാട്ടം കേട്ടോ. ഈ വെള്ളച്ചാട്ടം ഒഴുകുന്നത് കല്ലടയാർ നദിയിൽ നിന്നാണ്. പിന്നെ അടുത്തെന്ന് വെച്ചാൽ കേരളത്തെ കളിമൺ ഫാക്ടറി ഉള്ളത് കൊല്ലത്ത് തന്നെയാണ്. കൊല്ലത്തെ കുണ്ടറ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഈ കുണ്ടറ സ്ഥലത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് മിസ് ചെയ്യാൻ പറ്റാത്ത സാധനമാണ് കുണ്ടറ വിളംബരം അല്ലെങ്കിൽ കുണ്ടറ പ്രൊക്ലമേഷൻ. അപ്പോൾ ഈ കുണ്ടറ വിളംബരമില്ലേ, വേലുത്തമ്പി ദളവയാണ് ചെയ്തത്. ഇദ്ദേഹം ഒരു തിരുവിതാംകൂറിലെ ദിവാനായിരുന്നു കേട്ടോ ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം ബ്രിട്ടീഷുകാരെ തുരത്തി ഓടിക്കാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തിട്ടോ. ഇതറിഞ്ഞ ബ്രിട്ടീഷുകാർ ഇദ്ദേഹത്തെ തുരത്തി ഓടിച്ചിട്ടോ. തുരത്തി ഓടിച്ചിട്ട് ഇദ്ദേഹം പത്തനംതിട്ട ജില്ലയിലേക്ക് ഒളിച്ചോടി പോട്ടോ. പത്തനംതിട്ട ജില്ലയിലേക്ക് പോയി. എന്നിട്ട് അവിടുത്തെ മണ്ണടിയാർ എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തു കേട്ടോ. ഗൈസ്, ഇന്നത്തെ വീഡിയോ അവസാനിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ പേര് എന്നോട് പറഞ്ഞാണ് സയൻസിനെ പറ്റി എടുക്കുമോ, ഗ്രഹങ്ങളെ പറ്റി എടുക്കുക. അപ്പോൾ നമ്മൾ അടുത്ത ആഴ്ച തൊട്ട് നമ്മുടെ ഗ്രഹങ്ങളെ പറ്റി എടുക്കും കേട്ടോ. അതായത് സൂര്യൻ നമ്മുടെ സൗരയൂഥത്തിലെ 8 ഗ്രഹങ്ങളില്ലേ, അതിനെ പറ്റി നമ്മൾ എടുക്കും കേട്ടോ. ഒരു ക്ലാസ് എടുക്കും. ഇതേപോലെ തന്നെ 14 ജില്ലേനെ പോലത്തെ എടുക്കും കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ മൂന്നാമത്തെ ജില്ലേനെയാണ് എടുത്തത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഇതേ ഡിസ്ലൈക്ക് ചെയ്യുക, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. See you the next video.